അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവരും കിതാബ് തുറന്ന നമ്മളെവിടെ എത്തിയത്? നമുക്ക് തൊടലും കാണലുമൊക്കെ അനുവദനീയമായ ആളുകൾ അല്ലേ? അത് മൂന്ന് വിധത്തിലുണ്ടെന്ന് പറഞ്ഞു. കുടുംബ ബന്ധമുണ്ട്, മുലകുടി ബന്ധം കൊണ്ടുണ്ട്, അതുപോലെ തന്നെ വിവാഹ ബന്ധം കൊണ്ടും ഉണ്ട്. ആ ആരൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന ആളുകൾ? ഹിജാബില്ലാതെ നമുക്ക് മുന്നിൽ നിൽക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. അതിൽ ഒന്നാമത്തെ വിഭാഗം നമ്മൾ പറഞ്ഞു. ആരാണത്? അതായത് നമ്മുടെ കുടുംബ ബന്ധം കൊണ്ടുള്ളവർ അല്ലേ? കുടുംബ ബന്ധം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതിനി കൂടുതൽ വിശദീകരിക്കേണ്ടില്ല, അത് ഞാൻ ഒന്ന് റഫായിട്ടൊന്ന് പറഞ്ഞു പോവാം സിമ്പിളായിട്ട്. ഒന്നാമത് നമ്മൾ പറഞ്ഞ ആരാ? തൻ്റെയും മാതാപിതാക്കളുടെയും മാതാപിതാക്കൾ. അതായത് തൻ്റെ ഉമ്മ, സ്വന്തം നമ്മളെ ഉമ്മ, ഉമ്മാരുമ്മ, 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 അങ്ങനെ എത്ര പോയാലും ശരി, വല്യമ്മ വല്യമ്മ, അങ്ങനെ. പിന്നെ തൻ്റെയും തൻ്റെ സന്താനങ്ങളുടെയും മക്കൾ. അതായത് തൻ്റെയും എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ, പിന്നെ എൻ്റെ സന്താനങ്ങളുടെയും മക്കൾ. അപ്പോൾ എൻ്റെ മക്കൾ, മക്കളെ മക്കൾ, മക്കളെ മക്കൾ, മക്കളെ മക്കൾ, അവരൊക്കെ എനിക്ക് എന്ത് ചെയ്യാം? കാണാം. അതായത് നമുക്ക് ഉപ്പാപ്പാൻ, നമുക്ക് ഉമ്മാമാനെ അങ്ങോട്ടും കാണാം, ഉമ്മാമാക്ക് ഇങ്ങോട്ടും കാണാം, ഉപ്പാപ്പാനെ അങ്ങോട്ടും കാണാം, ഉപ്പാപ്പാക്ക് ഇങ്ങോട്ടും കാണാം എന്നർത്ഥം. കാണും, തൊടുകയൊക്കെ ചെയ്യാം, തൊട്ടാ ഒതു മുറിയില്ല എന്നർത്ഥം. പിന്നെ ആരാ പറഞ്ഞ? സഹോദരി സഹോദരങ്ങൾ, ആങ്ങള പെങ്ങന്മാർ. സഹോദരി സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ആങ്ങള പെങ്ങന്മാർ. നമ്മൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളുണ്ടല്ലോ, നമ്മളെ ഏട്ടനുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്, ഏട്ടത്തിയുണ്ട്, അവരൊക്കെ അവരാണ് സഹോദരി സഹോദരന്മാർ. സഹോദര സഹോദരി മക്കൾ, അതുപോലെ നമ്മളെ ഏട്ടത്തിൻ്റെ മക്കൾ, അല്ലെങ്കിൽ അനിയത്തിൻ്റെ മക്കൾ, അല്ലെങ്കിൽ ഏട്ടൻ്റെ മക്കൾ, ഏട്ടത്തിന് നമ്മൾ ആങ്ങളൻ്റെ മക്കൾ, മനസ്സിലായില്ലേ? നമ്മൾ ആങ്ങളൻ്റെ മക്കൾ, അവരെയൊക്കെ നമുക്ക് പറ്റും. അതുപോലെ തന്നെ മാതൃ സഹോദരി സഹോദരന്മാർ. മനസ്സിലാവുന്നില്ലേ കാര്യങ്ങൾ? മനസ്സിലാവുന്നില്ലേ? മാതൃ സഹോദരി സഹോദരന്മാർ, ശ്രദ്ധിക്കണേ, ഉറങ്ങരുത്, വേറെ പണിയൊന്നും എടുക്കരുത്. മാതൃ സഹോദരി സഹോദരന്മാർ, അതായത് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി, അനുജത്തി, ആങ്ങള ഒക്കെ, അവരൊക്കെ നമുക്ക് കാണാം. ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിനെ കാണാം. മാതൃ സഹോദരി സഹോദരന്മാർ, ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിനെ കാണാം, ഉമ്മാൻ്റെ അനിയത്തിനെ കാണാം, അതുപോലെ ഉമ്മാൻ്റെ ആങ്ങളനെ കാണാം. നമ്മുടെ ഉമ്മാൻ്റെ ആങ്ങള നമ്മൾക്ക് ആരാണ്? ആറ്റ, കാരണൂർ അല്ലേ? ആറ്റ, അവരെ നമുക്ക് കാണാം. എന്നാൽ അവരുടെയൊന്നും മക്കളെ കാണാൻ പറ്റുമോ? അത് പറ്റില്ല. ഉമ്മാൻ്റെ ആങ്ങളനെ കാണാം, ആറ്റന, കാരണൂറ. എന്നാൽ ഉമ്മാൻ്റെ ആങ്ങളരെ മോനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? പറ്റൂല. കാണാൻ പറ്റുമോ എന്ന് വെച്ചാൽ നോക്കാൻ പറ്റൂല എന്നല്ല അതിൻ്റെ അർത്ഥം.
പക്ഷേ ഹിജാബില്ലാതെ അവരുടെ മുന്നിൽ നിൽക്കാൻ പറ്റില്ല. അവരെ തൊട്ടാൽ വുളു മുറിയുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? അവരെ തൊട്ടാൽ അന്യരും വലിയവരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേർന്നാൽ വുളു മുറിയെന്ന് പറഞ്ഞില്ലേ, ആ മുറിയുന്ന കൂട്ടത്തിൽ അവരൊക്കെ ഉണ്ട് എന്നർത്ഥം. മനസ്സിലായില്ലേ? അതുപോലെ എൻ്റെ ഉമ്മാരെ, എനിക്കിപ്പോൾ എൻ്റെ ഉമ്മാരെ ജ്യേഷ്ഠത്തി എൻ്റെ മൂത്തമ്മയല്ലേ, മൂത്തമ്മാനെ കാണാം. പക്ഷെ മൂത്തമ്മാൻ്റെ മോള പറ്റില്ല, മൂത്തമ്മാൻ്റെ മോള പറ്റൂല. എനിക്കവരെ വിവാഹം ചെയ്യാം, എനിക്കവരെ വിവാഹം ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ള വേറെ വിഷയം. ചെയ്യാം, ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അനുവദനീയമാണ് എന്നർത്ഥം. അതുപോലെ തന്നെ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങള്, ഉപ്പാൻ്റെ പെങ്ങള് എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാനും ഇളയമ്മന്ന് വിളിക്കും, ചിലപ്പോൾ മൂത്തമ്മന്ന് വിളിക്കും അല്ലേ? പലരും പെറ്റുമ്മ പോയി അങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോ നാട്ടിലും ഓരോ വിളിയാണ്. പെറ്റാച്ചാന്നൊക്കെ പറയും അല്ലേ? ചില നാട്ടിൽ അങ്ങനെ പറയും. പെറ്റാച്ചനെ എനിക്ക് കാണാം, പെറ്റുമ്മ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാരെ പെങ്ങള എനിക്ക് കാണാം, ഉപ്പാൻ്റെ പെങ്ങള. പക്ഷെ ഉപ്പാൻ്റെ പെങ്ങള മോളെ എനിക്ക് കാണാൻ പറ്റൂല. അതുപോലെ നിങ്ങൾക്ക് ഉപ്പാൻ്റെ പെങ്ങളെ മോനെ പറ്റൂല. അതുപോലെ ഉപ്പാരെ ജ്യേഷ്ഠനെ നിങ്ങൾക്ക് കാണാം. ഉപ്പാരെ ജ്യേഷ്ഠനാരാ നിങ്ങളെ? മൂത്താപ്പ അല്ലേ? ഉപ്പാൻ്റെ അനിയനാരാ? ആപ്പ അല്ലേ? അവരൊക്കെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഉപ്പാനെ പോലെ തന്നെയാണ്. പക്ഷെ അവരെ മക്കളെ പറ്റൂല. ആപ്പാൻ്റെ മോൻ നിങ്ങൾക്ക് അന്യപുരുഷനാണ്. ആ മൂത്താപ്പാരെ മോൻ ആരാണ് നിങ്ങൾക്ക്? അന്യപുരുഷനാണ്, കാണാൻ പറ്റൂല. കാണാൻ പറ്റില്ല പറഞ്ഞാൽ ഹിജാബ് വേണം. അവരോടൊക്കെ സംസാരിക്കാം. അവരോടൊക്കെ സംസാരിക്കുന്നതുകൊണ്ടോ അവരെ വീട്ടിൽ പോകുന്നതുകൊണ്ടോ ഒന്നല്ല പ്രശ്നം. പക്ഷെ അവിടെയൊക്കെ നമുക്ക് എന്ത് വേണം? ആ ഒരു ജനറേഷൻ ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ് നമുക്ക് വേണം. അവരോട് സംസാരിക്കുമ്പോഴും അവരോട് ഇടപഴകുമ്പോഴും അവരുടെ പെരടി കയറാനോ അവരെ തൊടാനോ അവരെ കൈപിടിക്കാനോ ഒന്നും പോകാൻ പറ്റൂല. അവരുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റൂല. ഒറ്റക്ക് ബൈക്കിൽ എന്നല്ല, ഒരു കാറിലാണെങ്കിലും ഒറ്റക്ക് മൂത്താപ്പാര മോൻ അല്ലെങ്കിൽ പിന്നെ ആമാര മോൻ, ആമാര മോൻ്റെ കൂടെ ഒറ്റക്കൊരു കാറിൽ യാത്ര ചെയ്യാൻ പറ്റൂല. ആ കൂടെ നമ്മുടെ ഉപ്പയോ ഉമ്മയോ ആരെങ്കിലും ഉണ്ടാവണം. അവരുടെ കൂടെ മറ്റൊരു സ്ഥലത്ത് അങ്ങനെ ഒറ്റക്കൊന്നും അയക്കാൻ പറ്റൂല പെൺകുട്ടികളെ. അതാണ് പറ്റൂല എന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ പിതൃ സഹോദരി സഹോദരന്മാർ അത് പറഞ്ഞു. ഇവരാണ് ഇത്ര മാത്രമേ ഉള്ളൂ കുടുംബ ബന്ധം കൊണ്ട് നമുക്ക് അനുവദനീയമായ ആളുകൾ. അപ്പം ഇതല്ലാത്ത മറ്റുള്ളവരെ ഒന്നും നമുക്ക് കാണാനോ തൊടാനോ പറ്റില്ല. കസിൻ കുസിൻ കിസിൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഓരോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കണം നല്ലോണം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മറയും ഇല്ലാത്തൊരു കാലഘട്ടം, വളരെ അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ നടന്നു പോകുന്നത്. അതായത് അന്യപുരുഷന്മാരുടെ മുന്നിൽ നിൽക്കുക എന്നതൊരു വിഷയമേ അല്ലാതായി മാറിയിരിക്കുന്നു. അന്യപുരുഷൻ നല്ല പഠിച്ചവർ പോലും ഇപ്പം ഈ അടുത്ത് പിന്നെ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല ബിരുദധാരിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് പിന്നെ കല്യാണത്തിന് നമ്മളെ ഇവിടെ നമ്മളെ കോളേജിൽ ടീച്ചറായി എടുക്കുമ്പോൾ നമ്മുടെ ടീച്ചർമാർ കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് കുട്ടികൾക്ക് മാതൃകയായിരിക്കണം. അവർ നല്ല ഹിജാബ് ധരിക്കുന്നവരായിരിക്കണം. കല്യാണത്തിന് പോലും ഹിജാബ് ധരിക്കുന്നവരായിരിക്കണം. സ്വന്തം മംഗലത്തിന് പുതിയ പെണ്ണായി ചമഞ്ഞാൽ, ശ്രദ്ധിക്കണേ, ആരും സംസാരിക്കുന്നുണ്ടാ? പുതിയ പെണ്ണായി ചമഞ്ഞാൽ പോലും അത് നമ്മുടെ കുട്ടികൾ, നമ്മൾ പഠിക്കുന്ന കുട്ടികളിൽ 99% അങ്ങനെ തന്നെയാണ്. 99% അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് പിന്നെ പുതിയാപ്പിളൻ്റെ ആളുകൾ ചമയിക്കാൻ വേണ്ടി വന്നപ്പോൾ വലിയ മറ്റേ സൂട്ട് കേസെല്ലാം എടുത്തിട്ടില്ലേ വരുവാ? അതിനകത്തെന്താ ഉണ്ടാവുക? Makeup set, putty. പിന്നെന്നാ സാധാരണ പണ്ടെല്ലാം ചുമരനാണ് പുട്ടിയുള്ളത് പെയിൻ്റ് അടിക്കുമ്പോൾ. ഇപ്പം മനുഷ്യന്മാരെ മുഖത്താണ്. കാരണം എന്തുകൊണ്ടാ? അതിൻ്റെ ഉള്ളിൽ വെച്ചും കക്കൂസാണ്. അപ്പം അതിൻ്റെ പുറം പെയിൻ്റ് അടിക്കണം. മുഖത്ത് പെയിൻ്റ് അടിക്കാൻ വേണ്ടി പുട്ടി, പിന്നെ ചുണ്ട് ചോപ്പിക്കാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്ക്. ഈ ചുവന്ന ചുണ്ട്, രക്തത്തിൻ്റെ കളറുള്ള ചുണ്ട് ആരതാന്നറിയോ? ആരതാ? ശൈത്താൻ്റെ, രക്തരക്ഷസിൻ്റെ, ചോര കുടിക്കുന്ന അങ്ങനെ ആക്കിയിരിക്കുന്നു രക്തരക്ഷസിൻ്റെ. അതേപോലെ നമ്മളതും ആക്കുക. എന്തിനാണത്? എന്താണ് അതുകൊണ്ടുള്ള നേട്ടം ദുനിയാവിലോ അല്ലെങ്കിൽ ആഖിറത്തിലോ? ഒന്നുമില്ല. ആർക്കൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കാണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ഒന്നും പറ്റൂല, അങ്ങനെയൊന്നും ചെയ്യുന്നവരാവാൻ പാടില്ല. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അവർക്ക് മാതൃകയായിരിക്കണം. അപ്പോൾ ആ ടീച്ചർ ചോദിച്ചാൽ എന്താ പറയുക, അങ്ങനെ മംഗലത്തിനെല്ലാം പുട്ടിയിടാണ്ടും ലിപ്സ്റ്റിക്കെല്ലാം തേക്കാണ്ട് എങ്ങനെയാ മംഗലം കഴിക്കുക? ഇതെന്താ മംഗലത്തിൻ്റെ ഷർത്തും ഫർലാറ്റാ? അങ്ങനെ കഴിച്ചാൽ മംഗലം സ്വഹിയാവൂലേ? എൻ്റെ മക്കൾ രണ്ടാളെ കല്യാണം കഴിഞ്ഞു. ഷിഫാനൻ്റെയും കല്യാണം കഴിഞ്ഞു, ഹീസാനൻ്റെയും കല്യാണം. ഒരു പൗഡർ പോലും കല്യാണത്തിൻ്റെ അന്ന് അവർ മേക്കപ്പ് ആയിട്ട് ഇട്ടിട്ടില്ല. പൗഡർ പോലും ഇട്ടിട്ടില്ല. അവർ പുതിയ പെണ്ണായിട്ട് പോകുമ്പോഴും മുഖം മറച്ച് സാധാരണ അവരെങ്ങനെ പുറത്തു പോക്ക് ആ വേഷത്തിലാണ് പോയത്. നല്ല ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടാവും, വിവാഹ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടാവും. ആ ഡ്രസ്സിന് മുകളിൽ മുഖം ആ സാധാരണ പുറത്തു പോകുന്ന നിഖാബ് കെട്ടി മറ്റേ തട്ടങ്ങ് താഴ്ത്തിയിട്ട് ഒരു അന്യപുരുഷൻ അവരെ കണ്ടിട്ടില്ല കല്യാണത്തിൻ്റെ അന്ന് പോലും. എന്തുകൊണ്ട് അങ്ങനെ കല്യാണം കഴിച്ചു? അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് എന്താ തകരാറ്? അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് അവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ? അവർക്ക് സന്തോഷം ഉണ്ടായിട്ടില്ലേ? ഇപ്പോഴത്തെ പുതിയ പെണ്ണിൻ്റെ അവസ്ഥ എന്താ? പഠിച്ചതായാലും പഠിക്കാത്തതായാലും അല്ലും. പണ്ട് കാലത്തെല്ലാം മംഗലത്തിന് പുതിയ പെണ്ണിനെ കാണൂല. എൻ്റെ എല്ലാം ചെറുപ്രായത്തിൽ, എനിക്കിപ്പോൾ 50 വയസ്സായില്ലേ, എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ കല്യാണത്തിന് പോയാൽ പുതിയ പെണ്ണിനെ ആരും കാണൂല. ഒരു ഇരുട്ട് റൂമിൽ രണ്ട് സാധനം ഉണ്ടാവും. ഒരു ഇരുട്ട് റൂമിൽ രണ്ട് സാധനം. ആ റൂം ആരും തുറക്കൂല, അങ്ങനെ തുറക്കാൻ വിടൂല. തുറക്കാൻ വിടൂല പറഞ്ഞാൽ നാണക്കേടായിട്ട്, ഈ പുതിയ പെണ്ണിന് നാണക്കേടായിട്ട് ആ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
കാണാണ്ട് ആരും കാണാണ്ട് ആ റൂമിൽ ഇങ്ങനെ ഇരിക്കണ്ടാവും. അത്യാവശ്യം പെണ്ണുങ്ങൾക്കൊക്കെ കാണണമെങ്കിൽ ആ റൂം തുറന്നിട്ട് കാണും. ആണുങ്ങളൊന്നും ആ റൂമിലേക്ക് പോവില്ല. ആ റൂമിൽ വേറൊരു സാധനം കൂടി ഉണ്ടാവും. എന്താ പറയുക? കായ്ക്കൊല. പണ്ട് കായ്ക്കൊല ഉണ്ടാവും, കായ്ക്കൊല, മൈസൂർ പഴത്തിൻ്റെ കൊല. ഈ രണ്ട് സാധനം ആ റൂമിലുണ്ടാവുക. നാണക്കേടായിട്ട് പുതിയ പെണ്ണ് ചമഞ്ഞിട്ട് പോകുമ്പോഴെല്ലാം എല്ലാവരും കൂടി ഇങ്ങനെ ഉന്തി ഉന്തി ഉന്തിയിട്ടാണ് കൊണ്ടുപോവുക, നാണക്കേടായിട്ട്. അതുപോലെ രാത്രി, ആദ്യ രാത്രിയിലൊക്കെ പുതിയ പെണ്ണിനെ അറയിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ കൊണ്ടുപോക്കറിയാം? മൂന്നാലാൾ വേണം കൊണ്ടുപോകണമെങ്കിൽ. പിടിച്ച് വലിച്ച് ഉന്തി കൊണ്ടുപോയിട്ട് റൂമിലിട്ട് ഒറ്റ വാതിലടക്കലാണ്. ഇപ്പം മംഗലത്തിൻ്റെ അന്ന് പുതിയ പെണ്ണിനെ കാണൂല, എന്നാ പുതിയ പെണ്ണേ ഉണ്ടാവൂലു. പുതിയ പെണ്ണിനെ തടഞ്ഞിട്ട് നടക്കാൻ കഴിയില്ല. ആണുങ്ങളുടെ ഇടയിൽ ഉണ്ടാവോള്, പെണ്ണുങ്ങളുടെ ഇടയിൽ ഉണ്ടാവോള്. പുട്ടിയെല്ലാം ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് ഇതൊക്കെ തേച്ചിട്ട് ആ ഒരു എന്താ ലഹങ്ക എന്നാ സാധനം, ആ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ വലിയ തെയ്യം കെട്ടിയ പോലത്തെ ആ സാധനം ഇങ്ങനെ പിടിച്ചിട്ട്, അത് മംഗലത്തിൻ്റെ 2 ദിവസം മുമ്പ് സ്വിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും ചിരി എല്ലാവരോടും. ആ പിന്നെ ഓഫാക്കൽ മംഗലം കഴിഞ്ഞിട്ടാണ്. ഇതല്ലേ അവസ്ഥ? അങ്ങനെ തന്നെയല്ലേ? പുതിയ പെണ്ണിനെ കാണാത്ത സ്ഥലം ഉണ്ടാവില്ല. എല്ലാവരെയും മുമ്പിൽ എല്ലാവരോടും വർത്താനം പറയാം. അല്ലേ? ഒരു നാണവും മാനം എന്ന് പറഞ്ഞ സാധനം അതിൻ്റെ അയൽവക്കത്ത് വരെ പോയിട്ടുണ്ടാവില്ല. ഞാൻ ചിന്തിച്ചു നോക്കിയാട്ടെ, പണ്ട് കാലത്ത് ഇങ്ങനെ ഉന്തി ഉന്തിയിട്ടാണ് കൊണ്ടുപോയെങ്കിൽ ഇന്ന് പാഞ്ഞ് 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 പോയി, ഉന്തയല്ലേ ഇന്ന്. അതാണ് അവസ്ഥ. നാണം ഖിയാമത്ത് അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇദാ റുഫിഅത്തിൽ ഹയാഉ മിനൻ നിസാ, സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെട്ടു പോവുക. സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെട്ടു പോവുക എന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഷഫീഉനാ റസൂലുള്ളാഹി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ തട്ടൊക്കെ ഇങ്ങനെ ചുറ്റി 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 തട്ടൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ അത് ചുറ്റിയിട്ടുണ്ടാവും. എന്നാലോ മാറ് കാണുന്നുണ്ടാവും അതിൻ്റെ അടി. അത് കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു റായത്താവില്ല. അത് കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു എന്തുവാന്നറിയില്ല, അത് കാണണം കുറേ ആളിങ്ങനെ. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഔറത്ത് മറക്കാത്ത ഒരു പെണ്ണിനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമേ അല്ല. ആദം നബി അലൈഹിസ്സലാമിൻ്റെ കഥ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു തആല അൻഹയെയും അള്ളാഹു തആല എന്തിനാണ് സ്വർഗത്തുനിന്ന് പുറത്താക്കിയത്? ആ പഴം പറിച്ചതിൻ്റെ പേരില. അങ്ങനെ ഒരു പഴം പറിച്ചോണ്ടൊന്നും അള്ള സ്വർഗത്തുനിന്ന് പുറത്താക്കൂല. അള്ള എന്താ അത്ര ക്രൂരനാറ്റാ? അന്നല്ല. ഒരു പഴം പറിക്കരുത്, ഒരു മരം കൊള്ളെ അടുക്കരുത് എന്നല്ല പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും അനുവദനീയമാക്കി കൊടുത്തു. ആ അനുവദനീയമാക്ക കൂട്ടത്തില് അള്ള ഒരു മരം കാണിച്ചിട്ട് പറഞ്ഞു, വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. ഈ മരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. അടുത്താലോ, ശ്രദ്ധിക്കണം, അടുത്താലോ ഫതകൂനാ മിനൽ ളാലിമീൻ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അക്രമികളിൽ പെട്ടുപോകും. അങ്ങനെ അടുത്താൽ അക്രമികളിൽ പെട്ടുപോകും. ഫതകൂന, അക്രമികൾ എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവളെ ഉപദ്രവിക്കുക എന്നല്ല, സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്തു എന്നർത്ഥം. സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്യുന്നവരിൽ പെട്ടുപോകും. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണുങ്ങൾക്കാണല്ലോ ആഗ്രഹം കൂടുതലുണ്ടാവുക, എത്ര കിട്ടിയാലും മതിയാവാത്ത, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയാലും കിട്ടാത്തതിനോട് ആഗ്രഹം ഉണ്ടാവുക. ഈ കിട്ടിയതിനെ പറ്റിയൊന്നും ചിന്തിക്കൂല. സ്വർഗത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു താല കൊടുത്തു. ശ്രദ്ധിക്കണേ, ഉറങ്ങുന്നുണ്ടാ? സ്വർഗത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു താല അവർക്ക് കൊടുത്തു. ഒറ്റ ഒന്നല്ലേ കൊടുക്കാണ്ടെന്നിട്ടു, ഒരു മരം, ആ മരത്തിലേക്ക് മാത്രമേ അടുക്കണ്ടെന്ന് പറഞ്ഞു, ബാക്കി എല്ലാം നിങ്ങൾക്ക് തന്നു. എന്നിട്ടും ആഗ്രഹം വന്നത് എന്തിനാ? ആ മരത്തുമ്മ പോണം, ആ മരത്തുമ്മ പോണം. ഹവ്വാ ബീവിക്ക് ഭർത്താവ് ആദം നബിനെ വന്നിട്ട് ഇങ്ങനെ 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 കിരികിരിയാക്കാൻ തുടങ്ങും. അങ്ങനെ പെണ്ണുങ്ങളുടെ സ്വഭാവം, ഒരു സാധനം വിചാരിച്ചാൽ അത് കിട്ടുന്നവരെ ചൊറിഞ്ഞ് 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 ഓനിക്കൊരു നിൽക്കാനും കിടക്കാനും ഉറങ്ങാനും സൗകര്യം കൊടുക്കൂല. രാത്രിയെല്ലാം കൊതുക് വന്നിട്ട് ആക്കുവാനെ ഊ ചെവിയിൽ വന്നാണ്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അത് പറിപ്പിച്ചു, ആ മരത്തിലുള്ള പഴം പറിപ്പിച്ചു. ഇതൊക്കെ തിന്നിട്ടും അതിനോടാണ് ആഗ്രഹം വന്നത്. അങ്ങനെ മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, മനുഷ്യനോട് ശ്രദ്ധിക്കണം, മനുഷ്യന് അനുവദനീയമാക്കിയതിനോട് മനുഷ്യന് വലിയ ആഗ്രഹം ഉണ്ടാവില്ല. എന്നാൽ മനുഷ്യന് അനുവദനീയമല്ല എന്നൊരു സംഗതി പറഞ്ഞാൽ അതിനോടായിരിക്കും ആഗ്രഹം കൂടുതലുണ്ടാവുക, അല്ലേ? പർദ്ദ ധരിച്ച് നടക്കണം, നിഖാബ് ധരിച്ച് നടക്കണം, ഔറത്ത് മറച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പാടില്ല എന്ന് പറഞ്ഞതിനോട് ഭയങ്കര ആഗ്രഹമായിരിക്കും. അത് ചെയ്യാനായിരിക്കും നമുക്ക് ഭയങ്കര പൂതി ഉണ്ടാവുക. ഇതേപോലെ തന്നെ സ്വർഗത്ത് സംഭവിച്ച് ഹവ്വാ റളിയല്ലാഹു തആല അൻഹക്ക് ആ മരത്തിനോട് പൂതി വന്നു. ആദം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ് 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 അത് പറപ്പിച്ചു. അതല്ലേ ആദം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് കൊടുത്ത കുറേ ഉപദേശങ്ങൾ. ശ്രദ്ധിക്കണം ഇങ്ങോട്ട്. ആദം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് കുറേ ഉപദേശം കൊടുക്കുന്നുണ്ട്. ആ ഉപദേശത്തിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം എന്താ പറയുക? മക്കളെ, പെണ്ണുങ്ങളെ വർത്താനം കേട്ടിട്ടൊന്നും ചെയ്തേക്കല്ലേ. നിങ്ങളെ ഭാര്യമാർ പലതും നിങ്ങളോട് പറയും, അതെല്ലാം ചെയ്തേക്കരുത് കേട്ടോ. നിങ്ങൾ ചിന്തിച്ച് ശരിയാണെന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാവൂ. കാരണം എൻ്റെ ഭാര്യൻ്റെ വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഈ കോലത്തിലായത്, സ്വർഗത്തുനിന്ന് പുറത്തേക്ക് വരേണ്ടി വന്നത്. അതുകൊണ്ടത് സൂക്ഷിക്കണമെന്ന് ആദം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് ഉപദേശം കൊടുത്തിരുന്നു. ആലോചിച്ചോക്ക്. അപ്പൊ അങ്ങനെ അവരാ മരത്തിലേക്ക് അടുത്തു.
ആ മരത്തിലേക്ക് അടുത്തപ്പോൾ ഫലമ്മ ദാഖ ഷജറത, ആ മരത്തിലേക്ക് അടുത്തപ്പോൾ, ആ മരത്തിന്റെ പഴം ഭുജിച്ചപ്പോൾ, ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോ? ഇല്ല. ആ മരത്തിന്റെ പഴം തിന്നപ്പോൾ ഫബദത്ത് ലഹുമാ സൗആതുഹുമാ, അവർ രണ്ടുപേരുടെയും ഔറത്ത് വെളിവായി. ആ പഴം തിന്നലോടുകൂടി വസ്ത്രമഴിഞ്ഞുപോയി, ഔറത്ത് വെളിവായി. അപ്പോഴാണ് ഇതെന്തുകൊണ്ടാണ് തിന്നാൻ പാടില്ല, നിങ്ങൾ അക്രമികളാകുമെന്ന് പറയാൻ കാരണം അല്ലാഹു തആല എന്ന് അവർക്ക് ബോധ്യമായത്. വസ്ത്രം അഴിഞ്ഞുപോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? വേഗം ടെക്സ്റ്റൈൽസിലാക്കാനും പോകാൻ കഴിയാ. ഇതെന്തെന്നാ ചെയ്യാ? അവരാകെ ബേജാറായി. ഫതഫിഖ യഖ്സിഫാനി മിൻ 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 വറഖിൽ ജന്ന, സ്വർഗത്തിന്റെ ഇലകൾ പറിച്ച് അവരവരുടെ ഔറത്ത് മറച്ചു. അല്പസമയം മാത്രമേ വെളിവായിട്ടുള്ളൂ, അപ്പോഴേക്കും അവർ വലിയ സ്വർഗത്തിന്റെ ഇലകളൊക്കെ പറിച്ച് അവർ ഔറത്ത് മറച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ അവിടെ നിൽക്കാൻ അനുവദിച്ചില്ല. കാരണം ഔറത്ത് വെളിവായില്ലേ, ഒരു പ്രാവശ്യം ഔറത്ത് വെളിവായില്ലേ, അതുകൊണ്ട് ഇനി നിങ്ങൾ ദുനിയാവിലേക്ക് പോകണം, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഔറത്ത് ഒരു പ്രാവശ്യം വെളിവായതിന്റെ പേരിലാണ് ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു തആലയും സ്വർഗത്തിന് പുറത്തേക്ക് പോകാൻ പറഞ്ഞതെങ്കിൽ 24 മണിക്കൂറും വെളിവാക്കുന്ന നമ്മളവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചു. 24 മണിക്കൂറും ഈ ഔറത്ത് വെളിവാക്കി നടക്കുന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എന്ത് ദ്വാരന്നിട്ടെന്താ കാര്യം? അത് പുറത്തു കൊടുക്കുമായിരുന്നുവെങ്കിൽ, അത് പോട്ടെ സാരില്ല, ഒരു പ്രാവശ്യമല്ലേ എന്ന് അള്ളാഹു വിചാരിക്കുമായിരുന്നുവെങ്കിൽ ആരോട് വിചാരിക്കണമായിരുന്നു? ഹവ്വാ ബീവിയോട് വിചാരിക്കണ്ടായിരുന്നോ? ആദം നബിനോട് വിചാരിക്കണ്ടായിരുന്നോ? വിചാരിച്ചില്ലല്ലോ. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം, കുറെ നിസ്കരിച്ചത് കൊണ്ടോ കുറെ നോമ്പ് നോക്കിയത് കൊണ്ടോ കുറെ ദിക്ർ ചൊല്ലിയത് കൊണ്ടോ മാത്രം കാര്യമായില്ല. അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഔറത്ത് വെളിവാക്കി പോകാനേ പറ്റൂല. അന്യപുരുഷന്മാരാരാണെന്ന് നമ്മൾ പറഞ്ഞത്. നമുക്കെന്താ പ്രശ്നം? നമുക്ക് എല്ലാവരും സ്വന്തക്കാരെല്ലാവരും ആങ്ങള. ഇനി ആങ്ങളെ അല്ലെങ്കിലോ, അയ്യോ ഓൻ നമ്മളെ ആങ്ങളനെ പോലെയാണ്, നമ്മളെ പൊരക്കെല്ലാം വരുന്നല്ലേ പൂ, അതാ പറയല്. അങ്ങനെ ആങ്ങളെ പോലെ ഉണ്ടോ ആങ്ങള? അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താ അറിയോ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ കസിൻസിന്റെ മുന്നിലൊക്കെ ഔറത്ത് പിന്നെ മറച്ചാൽ, അല്ലെങ്കിൽ അവരുടെ മുന്നിലൊക്കെ സംസാരിക്കുമ്പോൾ ഒന്ന് മുഖമൊക്കെ പൊത്തി സംസാരിച്ചാൽ, അല്ലെങ്കിൽ അവരോടൊരു ഗ്യാപ്പ് ഇട്ടിട്ടിങ്ങനെ ഒരു അധികം അങ്ങനെ പെരടി കയറാണ്ട് സംസാരിക്കരുതെന്നൊന്നല്ല, അവരോടും കണ്ടാ മുണ്ടാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ അവരോട് ചിരിക്കാൻ പാടില്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അതിനൊക്കെ ഒരു പരിധി വെക്കുകയും ഒരു നാണം നമ്മളിൽ ഉണ്ടാവുകയും നമ്മൾ മറ നമ്മൾ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ നമ്മൾ മറയാൻ ആഗ്രഹിക്കുന്നു എന്ന് അവർക്ക് തോന്നുകയും ചെയ്താൽ ഒരിക്കലും അവരെ നമ്മളെ കുറ്റം പറയൊന്നുമില്ല. അവർക്ക് നമ്മോട് ബഹുമാനമാണ് ഉണ്ടാവുക. അപ്പൊ അവർക്കും ഇടപഴകുന്നതിലൊരു പരിധി അവർ നിശ്ചയിക്കും. ഓള് മറ്റുള്ള കുട്ടികളെ പോലെയല്ല, അല്ലെങ്കിൽ മറ്റേ ഇളയമാരെ മോളെ പോലെയല്ല നമ്മൾ ഈ ഇളയമാരെ മോള്, അല്ലെ മൂത്തന്മാരെ മോള്, ഓള് പഠിക്കുന്ന മോളാന്ന്, ഓള് കുറച്ച് നല്ല മറ വലിക്കുന്ന, അപ്പോൾ അതിനോട് ഒരു ഗ്യാപ്പുണ്ടാവും, അവർക്കൊരു ബഹുമാനം ഉണ്ടാവും.
നമ്മൾ അങ്ങനെയുണ്ട്. അല്ലാണ്ട് ഓനോട് എങ്ങനെയാ ഞാൻ അങ്ങനെ നിൽക്കുക, ഓന്റെ മുമ്പിൽ എങ്ങനെയാ നിൽക്കുക, അങ്ങനെ കുടുംബക്കാരുടെ അടുത്ത് പോകാണ്ടിരിക്കാൻ കഴിയോ, ഇങ്ങനെ കുറേ ന്യായം ചോദിക്കണം. നിൽക്കേണ്ടത് അള്ളാഹു ഒരു കാര്യം വിരോധിച്ചാൽ അത് വിരോധിച്ചത് തന്നെയാണ്. അതിന് പിന്നെ ഒരു ന്യായമില്ല അവിടെ. അതിന് യുക്തിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അത് ചെയ്യാൻ പാടില്ല പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല. പിന്നെ അതിന് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ന്യായം പറയാൻ നമുക്ക് പറ്റില്ല. അത് അള്ളാഹുവിന്റെ വിധിയാണ്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, കൽപ്പനയാണ്. അത് നമ്മൾ അനുശാസിച്ചേ പറ്റൂ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ പഠിച്ച ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. ആരാണ് നമ്മുടെ സ്വന്തക്കാർ, ആർക്കാണ് നമ്മളെ കാണാൻ പറ്റുന്നവർ, ആരുടെ മുന്നിലാണ് ഹിജാബില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റുന്നവർ, അവരെ വ്യക്തമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പറഞ്ഞു കൊടുക്കണം. വീട്ടിൽ പോയിട്ട് പറയുമ്പോൾ ചിലപ്പോൾ അവർ ചിലപ്പോൾ പെട്ടെന്ന് അംഗീകരിച്ചോളണമെന്നില്ല, പെട്ടെന്ന് അംഗീകരിച്ചോളണമെന്നില്ല. ഇന്നലെ ഇപ്പോൾ ഒരാൾ, ഇന്നലെ ഇരിക്കൂറുള്ള ഒരാൾ എന്നെ വിളിച്ച് സംശയം ചോദിച്ചു. എന്താ വെച്ചാൽ ഉപ്പാന്റെ പെങ്ങളെ മോളെ മോള. എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരു വിശദീകരണം കൊടുത്തല്ലേ, അതായത് സ്വന്തം പെങ്ങളെന്നെ, ഉപ്പാന്റെ ഏട്ടന്റെ മോളെ മോള എനക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? പറ്റും അല്ലേ? കാരണം ഉപ്പാന്റെ പെങ്ങളെ എനക്ക് കാണാം, പെങ്ങളെ മോളെ കാണാൻ പറ്റുമോ? അല്ലെ ഉപ്പാന്റെ ഏട്ടനെ എനക്ക് കാണാം, ഉപ്പാന്റെ ഏട്ടനെ മോളെ കാണാൻ പറ്റുമോ? പറ്റൂല. പിന്നെ മോളെ മോളെ പിന്നെ പറയണ. അപ്പൊ അതാണ്, നമുക്കതറിയില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇതെല്ലാം നമ്മളെ തൊടാനും കാണാനും പറ്റുന്ന തൊട്ടാ ഉതുമുറിയാത്ത പെങ്ങന്മാരാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അല്ല, അങ്ങനെയല്ല. ഇസ്ലാമിന്റെ വിധി പ്രകാരം അങ്ങനെയല്ല. നമ്മൾ പാലിച്ചേ പറ്റൂ. അത് നമ്മൾ അംഗീകരിച്ചും അനുസരിച്ചേ പറ്റൂ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പൊ ഇവരാണ് കുടുംബ ബന്ധം കൊണ്ട് നമുക്ക് അനുവദനീയമായ ആളുകളെയാണ് ഇപ്പോൾ പറഞ്ഞത്. മറ്റുള്ളവരൊന്നും നമുക്ക് പറ്റാത്തവരാണ്. ഇനി പറയാൻ പോകുന്നത് മുലകുടി ബന്ധം കൊണ്ട് നമുക്ക് കാണാനും തൊടാനും ഒക്കെ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണെന്നാണ്. ഇനിയൊരു ബന്ധം മുലകുടി ബന്ധമാണ്. മുലകുടി ബന്ധം അതായത് ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. ഈ മുലകുടി ബന്ധം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ആരൊക്കെയാണ് മുലകുടി ബന്ധം ഉണ്ടാവുക? അവർക്കം ഏതുണ്ടാ? ഒന്ന് എഴുന്നേറ്റുന്നാ വേഗം പെട്ടെന്ന് ഒന്ന് എഴുന്നേറ്റിക്കാൻ പറഞ്ഞ ഈ വയസ്സ് തൊണ്ടി മാറി എണീക്കുമ്പോൾ എണീക്കണ്ട് ഇരിക്ക്. അല്ലോ ഇരുത്തെല്ലാം കണ്ട, എണീക്ക്, ഇരിക്ക്, എണീക്ക്, ഇരിക്ക്, എണീക്ക്, ഇരിക്ക്. ആ വളവന്മാരുണ്ട് നിന്നിടത്തന്നെ നിൽക്കുന്ന ആള്. ഇരിക്ക്. ആ ഉറങ്ങണ്ടേ? ഇൻഷാ അല്ലാഹ്.
രാവിലെ നല്ല ഉറക്കം വരുന്ന സമയമാണ് അല്ലേ? ആ ശൈത്താൻ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഇറങ്ങുന്ന സമയമല്ലേ? ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് ശൈത്താൻ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ആ നോക്കിക്കോ, ഈ മുലകുടി ബന്ധം എന്ന് പറയുന്നത്, മുലകുടി ബന്ധം സ്ഥിരപ്പെടണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ശ്രദ്ധിക്കേ. ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മുല കുടിച്ചാൽ പെട്ടെന്ന് കുടിക്കലോടുകൂടി മുലകുടി ബന്ധം സ്ഥിരപ്പെടും. മുലകുടി ബന്ധമാവുകയൊന്നും ചെയ്യില്ല. മുലകുടി ബന്ധം വളരെ സൂക്ഷിക്കേണ്ട ബന്ധമാണ്. ശ്രദ്ധിക്ക്. കണ്ടാക്കെല്ലാം കണ്ട കുഞ്ഞൊക്കെല്ലാം അങ്ങനെ മുല കൊടുക്കാൻ പാടില്ല. കാണുന്ന കുഞ്ഞൊക്കെല്ലാം എവിടെയെങ്കിലും ഒരു പെരക്ക് പോയി ആടെ ഒരു കുഞ്ഞുണ്ട്, അപ്പോൾ പിന്നെ നമുക്കൊരു കുഞ്ഞുണ്ട്, മുല കുടിക്കുന്ന കുഞ്ഞി, അപ്പോൾ എൻ്റെ മുലയിൽ പാലും ഉണ്ടാവും, ആ കുഞ്ഞിനെടുത്ത് മുല കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ മുലകുടി ബന്ധം സ്ഥിരപ്പെട്ടാൽ അത് വലിയ അപകടമാവും. ശരിക്കും ഫുഖഹാക്കൾ പറയുന്നത് എന്താ അറിയോ? മുലകൂടി ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണ് മറ്റേതെങ്കിലും ഒരു കുഞ്ഞിന് മുല കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് 5 തവണയാവണം. അതെന്താ വിശദീകരിച്ച് പറഞ്ഞുതരാം. ആ മുല കുടിച്ചത് അവൾ എഴുതി വെക്കണം എന്നാണ്. ഇന്നാലിന്ന ആളുടെ മോള് എൻ്റെ മുല കുടിച്ചിട്ടുണ്ട്, ഞാനും ആ കുഞ്ഞുമായി മുലകുടി ബന്ധമുണ്ട് എന്ന് അവൾ എഴുതി വെക്കണം. കാരണം എന്തുകൊണ്ട്? പിന്നീട് എൻ്റെ മോനോ അല്ല എൻ്റെ മോൻ്റെ ആ മുല കൊടുത്ത പെണ്ണിൻ്റെ മോനോ അല്ല മോൻ്റെ മോനോ അല്ല ആ പെണ്ണിൻ്റെ മോളോ മോളെ മോളോ ഒറ്റയ്ക്ക് ആയിട്ട് വിവാഹബന്ധത്തിലേർപ്പെട്ട ആങ്ങളിയും പെങ്ങളോ ആയി പോവും. കുടുംബ ബന്ധം കൊണ്ട് ആരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, ആരുമായൊക്കെ ബന്ധമുണ്ടാവും, അതേപോലെ തന്നെ മുലകുടി ബന്ധം കൊണ്ടും ഉണ്ടാവും. മുലകുടി ബന്ധം കൊണ്ടും ഉണ്ടാവും. മനസ്സിലായ? അതിനൊരു ഷർത്തുണ്ട്. എന്താണ്? മുലകുടി ബന്ധം ഉണ്ടാവണമെങ്കിൽ, ആ ബന്ധം ഉണ്ടാവണമെങ്കിൽ ഒരു പ്രാവശ്യം കുടിച്ചാൽ മാത്രം പോരാ, 2 വയസ്സിന് താഴെയാവണം. ആ കുടിക്കുന്ന കുഞ്ഞിൻ്റെ വയസ്സ് എത്രയായിരിക്കണം? 2 വയസ്സിന് മുകളിലുള്ള കുട്ടി കുടിച്ചാൽ, ഒരു 2.5 വയസ്സുള്ള കുട്ടി കുടിച്ചാൽ മുലകുടി ബന്ധം സ്ഥിരപ്പെടില്ല. 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞായിരിക്കണം ഈ കുടിക്കുന്ന കുഞ്ഞ്. മുല കൊടുക്കുന്ന പെണ്ണ് പ്രായപൂർത്തിയായ പെണ്ണായിരിക്കണം. 9 വയസ്സെങ്കിലും കഴിയണം ഈ പെണ്ണിന്. മുല കൊടുക്കുന്ന പെണ്ണിന് 9 വയസ്സെങ്കിലും കഴിയണം. അതെന്താ 9 വയസ്സിന് താഴെയുള്ള പിന്നെ മുല കൊടുക്കുന്ന പെണ്ണുണ്ടാവുന്ന? ആ അതൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ഒരു 8 വയസ്സിലൊരു പെണ്ണിന് പ്രായപൂർത്തി ആയി എന്ന് വിചാരിച്ചോ, അല്ല ഒരു 8 വയസ്സുള്ള പെണ്ണിന് ഒരു ഗർഭമായി എന്ന് വിചാരിച്ചോ, അതൊന്നും സംഭവിക്കൂടായിരുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് ഇഷ്ടം പോലെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പ്രായപൂർത്തിയായ പെണ്ണ്, പെണ്ണുങ്ങൾക്ക് പ്രായപൂർത്തിയാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുകിൽ മെൻസസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു 9 വയസ്സ് കഴിയുക, അതോടുകൂടി അവർ പ്രായപൂർത്തിയാവും. പ്രായപൂർത്തിയായ പെണ്ണായിരിക്കണം. ശ്രദ്ധിക്കണേ, പ്രായപൂർത്തിയായ പെണ്ണായിരിക്കണം. ആ പെണ്ണായിരിക്കണം മുല കൊടുക്കുന്ന പെണ്ണ്. കുഞ്ഞിന് എത്ര വയസ്സേ ആവാൻ പാടുള്ളൂ? ആ 2 വയസ്സിന് താഴെയായിരിക്കണം, 2 വയസ്സ് കഴിയാൻ പാടില്ല. ഈ നിബന്ധനയുണ്ട്. ഇനി ഈ മുലപ്പാല് 5 തവണ കുടിക്കണം. ഇവളുടെ മുലപ്പാട് 5 തവണ. 5 തവണ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഒരേ ബലിക്ക് അഞ്ചോട്ടം ഇങ്ങനെ മുറുക്കി മുറുക്കി കുടിക്കലല്ല. ആ കുഞ്ഞ് മുലയിൽ നിന്ന് തിരിഞ്ഞു കളയണം. ഇപ്പോൾ ഒരു കുഞ്ഞിനെടുത്ത് മുല കൊടുക്കണം, ശ്രദ്ധിക്കണം. ഒരു കുഞ്ഞിനെടുത്ത് മുല കൊടുക്കാം. ഈ മുല കുടിച്ചിട്ട് അതിനെ മാറ്റിയിട്ട് ഇപ്പുറത്തെ മുലക്കേക്കാക്കി. അന്നേരം 2 തവണയാവില്ല, അത് ഒറ്റ തവണ തന്നെ. കുറച്ച് നേരം ഇത് കുടിച്ചപ്പോൾ എന്ത് ഈ മുലയിൽ പാല് കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ വേദന എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ തിരിച്ചിട്ടെന്താക്കി ഇപ്പുറത്ത് കടത്തി, ഇപ്പുറത്തെ മുലയിൽ പാൽ കൊടുത്ത്.